അപ്പോൾ last day, day 7. Hi, morning. Day 7. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ലാസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കൈ കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് പോവുക. അവിടെ പോയിട്ട് സ്ട്രെച്ചിങ് വാമ്പും സ്റ്റാർട്ട് ചെയ്യണം. ആ okay, stretch start. 1 2 3 4. Day 7 from the basics. Day 6 വരെ പഠിച്ച കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഫ്രണ്ട് റോൾ ഇപ്പോൾ ചെയ്യണത് front roll,
മറന്നുപോയി.
leaf roll,
And roll. And roll. And roll.
front flip base,
കുഴപ്പമില്ല. Back shoulder and roll.
front flip 3 birds. Last day രണ്ടാൾ നേരത്തെ പോവാണ്. പട്ടാൾക്കാരൻ എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ ഒരാഴ്ചത്തെ
സൂപ്പറായിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ്
ക്ലാസ്?
ഒരാഴ്ചത്തെ ക്ലാസ്.
ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ ആ പേടിയും കാര്യങ്ങളൊക്കെ പോയി കിട്ടി, മാറി കിട്ടി.
മാറി കിട്ടി അല്ലേ?
നീന്തൊരു ധൈര്യമായി.
ഞാൻ ആദ്യമായിട്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങി തിരിക്കുന്നത്. ഞാൻ ഇന്ന് വരെ ഈ പരിപാടിക്കൊന്നും ഇറങ്ങി തിരിച്ചിട്ടില്ല.
ഇല്ല ഇപ്പൊ
ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈം.
ഇനി പ്രാക്ടീസ് ചെയ്യില്ലേ സ്വന്തമായിട്ട്?
സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യണം.
സേഫായിട്ട് പ്രാക്ടീസ് ചെയ്യുക, കൂടുതൽ കാര്യങ്ങൾ
ചെയ്യാം.
No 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 no.
പഠിക്കുക. Okay
Okay okay okay, bye.
Okay, ഞാൻ പറഞ്ഞു,
okay, bye.
ഇതാണ് ചെയ്യുന്നത്. ഇത് മാത്രം എല്ലാവരും ചെയ്യും, ഒരു കണ്ടിന്യൂസ് ചെയ്യും.
ഫ്രണ്ട് ഫ്ലിപ്പിൻ്റെ ആക്ഷൻ.
മറിയുന്നില്ല, അതിന് മറിയുന്നില്ല. വേണ്ട, വെയിറ്റിംഗ് ഇല്ല, വെയിറ്റിംഗ് ഇല്ല. ഞാൻ അവിടെ എന്റെ കാലിന്റെ വെയിറ്റിംഗ് നോക്കിയാ ഇവിടെ നിൽക്കുന്നത് കഴിഞ്ഞു സാധനം കഴിഞ്ഞു. അത്രയും ടൈം ഉണ്ടാവുള്ളൂ. ശരി, ആ അതാ അതാ കാല് ഇനി ബോഡി അപ്പ ബോഡി താത്ത, ലെഗ് നേരെ പൊന്തിക്കാം. അപ്പൊ ഇതാണ് ആക്ഷൻ. Come on, repeat. ആ അതോടെ കാലിങ്ങനെ പൊന്തട്ടെ, ഇങ്ങനെ നേരെ. നോ അണ്ണാ, വെയിറ്റ് ചെയ്യുന്നുണ്ടോ? കൈ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ? ഈ ആക്ഷൻ മാത്രം എടുത്തരാം. ആക്ഷൻ മാത്രം.
ആക്ഷൻ മാത്രമാണ്. എടുക്കുക, കറക്റ്റ് എടുക്കുക.
ഫ്രണ്ട് ഫ്ലിപ്പിൻ്റെ ആക്ഷൻ.
ഓക്കെ ഓക്കെ, എടുത്തോ.
ഇപ്പം എല്ലാവരും ആക്ഷൻ പഠിച്ചു കഴിഞ്ഞു. 4 ബെഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ സേഫായിട്ട് ഫ്രണ്ട് ഫ്ലിപ്പ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാണ്. ഇനി അടുത്ത സ്റ്റേജിൽ ഇതിന്ന് ഓരോ ബെഡ് റിമൂവ് ചെയ്യും. അപ്പോഴും ആദ്യം ചെയ്ത അതേ ഹൈറ്റ് കീപ്പപ്പ് ചെയ്തിട്ട് ഫ്രണ്ട് ഫ്ലിപ്പ് ചെയ്യാം. ഞാനും ആദ്യമായിട്ട് ഇവിടെ വന്നിട്ടാണ് ഫ്രണ്ട് ഫ്ലിപ്പ് പ്രാക്ടീസ് ചെയ്തത്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, വലിയ കുഴപ്പമൊന്നുമില്ല. ചിലർക്കൊക്കെ എപ്പോഴും ചെറിയ ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് റെഡി ആവണം. എല്ലാവർക്കും ഒരേപോലെ ആവില്ല. 3 ബെഡിൽ സെയിം ആക്ഷൻ, അതായത് ബെഡിൽ തട്ടാതെ ചെയ്യാനോ. Wow, nice. Nice.
Yes. Yes, backward. 1, 2.
Back and
1 and 2. Good, same. One more, same. Again, same mindset. Come on. 1 and 2. Good, same. Last it. ശ്വാസം. 1 and 2. Backward, backward. കുഴപ്പമില്ല. ഏകദേശം ആ ലെവലിൽ ഒറ്റയ്ക്ക് ആയിട്ടുണ്ട്.
Jasil bro, അപ്പൊ ഹാൻഡ് സെറ്റാക്കിയില്ലേ?
ഓ, സെറ്റാക്കി.
നീ
ഇനി ബാക്ക് ഫ്ലിപ്പ് അടുത്ത സാധനം.
അതെ. അപ്പോ ഹീന, നോ റിവ്യൂ. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്?
അടിപൊളി.
അടിപൊളി അല്ലേ? ഈ വർക്ക്ഷോപ്പിൽ അറ്റൻഡ് ചെയ്യോ?
പിന്നല്ലാണ്ട്.
അതെ. ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
യെസ്, അടിപൊളി. ഫസ്റ്റ് ഫ്ലിപ്പ് അടിച്ചു എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ, ബ്രോന്റെ ഫ്ലിപ്പ് അടിപൊളിയായിരുന്നു. ഞാൻ ബ്രോന്റെ ടെക്നിക്ക് ഫോളോ ചെയ്യാൻ പോയി.
അടിപൊളി.
കുറച്ച് കുറയോ? ഇതാണ് ഏറ്റവും ആദ്യം ഫ്ലിപ്പ് പഠിച്ച ഇവിടുത്തെ നമ്മളെ ടീമത്തെ ആളാണ്.
ഒന്നും പറയില്ല, ഓസം.
ഓസം അല്ലേ?
ഡെഡിക്കേഷൻ.
ഡെഡിക്കേഷൻ മാത്രം. ഷാക്കിർ ബ്രോ, എങ്ങനെ ടയർഡായോ?
ഇല്ല, അടിപൊളി അടിപൊളി.
സെറ്റല്ലേ? പവർ വന്നില്ലേ? ഓക്കെ ബ്രോ, എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
Full on.
യാ.
അടുത്ത വർക്ക്ഷോപ്പിന് വെയിറ്റിംഗ്.
കട്ട വെയിറ്റിംഗ്. ഷൈ ആണോ? ഷൈ ഇന്നത്തോടു കൂടി ഷൈ മാറ്റാൻ പോണ്. ഇന്ന് ഷൈ ഇല്ലാത്ത നമ്മളെ പുലിക്കുട്ടി ഷാമിൽ.
ഷാമിലല്ല, ആസിഫ്.
ആ സോറി, ആഷിഫ്.
ഉഷാറാ ക്ലാസ്.
ഉഷാറ്.
ഉഷാറിന് ഉഷാറ്.
ഉഷാറിന്റെ ഉഷാർ. നീ ഫ്ലിപ്പൊക്കെ ഒറ്റയ്ക്ക് അടിക്കഴിഞ്ഞ്
ശ്രമിക്കാം.
ആ ഒരു ധൈര്യം കിട്ടിയില്ലേ ബ്രോ?
ആ.
യെസ്.
ബ്രോന്റെ ഫ്രണ്ട് ഫ്ലിപ്പ് എന്നാ അല്ലേ?
Thank you. അതായത് ശരിക്കും ഞാൻ ശരിക്കും ബിഗിനറായിരുന്നു, ഫ്ലിപ്പ് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരാഴ്ച കൊണ്ട് നമുക്കിതിങ്ങനെ ചാടാൻ പറ്റുമെന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ബട്ട് 1 വീക്ക് കൊണ്ട് നമ്മൾ വിചാരിച്ചതിനാൽ അപ്പുറമായിട്ട് സെറ്റ് ആവാൻ പറ്റി. അത് കൃഷ്ണന്ദുവിൻ്റെയും റിക്സ് ബ്രോയുടെയും
യെസ്. കൃഷ്ണ കൃഷ്ണു
കൃഷ്ണുടെയും റിക്സ് ബ്രോയുടെയും ഭയങ്കര ഹെൽപ്പ് ഉണ്ടായിരുന്നു. സോ അടിപൊളിയായിട്ടുണ്ട് ഈ 7 ഡേ വർക്ക്ഷോപ്പ്, ചുമ്മാ പൊളി.
പൊള്ളി. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളിയായിരുന്നു.
ആ, ഇനി എല്ലാം ഒറ്റയ്ക്ക് ചെയ്യോ?
ആ.
അപ്പൊ ഉഷാറാക്കൂല ഇനി?
വീട്ടിൽ ചെന്നിട്ട് സാർ പഠിപ്പിച്ച സാധനങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യും.
പ്രാക്ടീസ് ചെയ്യണം. യെസ്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളി.
7 ഡേയ്സിന് എല്ലാം പഠിച്ചു.
പഠിച്ചു. ആ,
ഇനി വീട്ടിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്യണം.
ആ, അടിപൊളി. ഹൈഫൈ, ഗുഡ്. പറഞ്ഞോളി, എങ്ങനെ?
ഫസ്റ്റ് ഡേ ഞാൻ വിചാരിച്ചതിനേക്കാൾ കുറച്ചും കൂടി ഇമ്പ്രൂവ്മെന്റ് ആയി.
ആ
ഇനി ഇതുപോലെ ഒരു ക്ലാസ്സും കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റാക്കാം. ഏകദേശം സെറ്റാണ്.
യെസ്. എങ്ങനെ ഉണ്ടായിരുന്നു?
യെസ് ഗൈസ്, എൻ്റെ മുട്ട് ഡിസ്ലൊക്കേറ്റഡ് മുട്ടാണ്.
യാ,
പക്ഷേ ഇന്നത്തെ ഈ ഒരാഴ്ചത്തെ ട്രെയിനിങ് കാരണം ബാക്ക് ഫ്ലിപ്പ് പഠിച്ചിട്ടില്ല. പക്ഷേ ഫ്രണ്ട് ഫ്ലിപ്പ് ഏകദേശം പഠിച്ചു വന്നിട്ടുണ്ട്. Full support to Krishnu and team Rix.
അടിപൊളി. ഇനി ഒക്കെ ഉഷാറാക്കി എടുക്കൂലേ ഇനി പ്രാക്ടീസ് ഡെയിലി?
ഇനിയും ക്യാമ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യും. അടുത്ത ക്യാമ്പിന് തീർച്ചയായിട്ടും പേരെടുക്കുന്നതാണ്.
ആ
ഞാനും എൻ്റെ മോളും ഉണ്ടാവും ഇതിനു വേണ്ടി.
യെസ്, അടിപൊളി. High five, super. അപ്പൊ എല്ലാരും ക്ലാസ്സിലെ സാറ്റിസ്ഫൈഡ് അല്ലേ? Last day. അപ്പോ മടക്കയാത്ര. അതെ, ഭക്ഷണം കഴിച്ച് ബാക്കി യാത്ര തുടങ്ങുകയാണ്. പെരിന്തൽമണ്ണ ഇറങ്ങുന്നു, അവിടെ നമ്മൾ യാത്ര പറയുന്നു. ഓക്കെ.
എന്താണ് മനസ്സിൽ തോന്നുന്നത് അത് ചെയ്യുക. അതാണിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അധികം സമയമെടുക്കാതെ പെട്ടെന്ന് ചെയ്യാം, ആ ഒരു ട്രാക്കിലാണ് ഇപ്പോൾ പോണത്. തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ തോന്നണത്. അപ്പോൾ ഇനി എന്താണ് മനസ്സിൽ തോന്നുന്നത് അത് ചെയ്യും. അത് വീഡിയോ എടുക്കാൻ തോന്നുകയാണെങ്കിൽ വീഡിയോ എടുക്കും, പോസ്റ്റ് ചെയ്യും. അപ്പോൾ കാണാം. ബൈ.